Hey guys, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. കുറേ നാളായി നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു കല്യാണ ഷോപ്പിംഗ് ആണ്. കല്യാണ പെണ്ണെന്തേ? ആ, അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്. അപ്പം ഞങ്ങൾ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ഷോപ്പിങ്ങിന്റെ എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ഒക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. So let's start the video.
അങ്ങനെ ഗൈസ്, നമ്മൾ ആദ്യം പോയത് ചങ്ങനാശ്ശേരിയിലുള്ള എംലോഫിലേക്കാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എംലോഫിൽ നല്ല അടിപൊളി സാരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇഷ് ഞങ്ങൾ ചെന്നപ്പോൾ നല്ല റഷായിരുന്നു കേട്ടോ. ശനിയാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇഷ്ടംപോലെ സാരി നമ്മൾ അവിടെ തന്നെ ഇല്ല, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നോക്കാൻ വേണ്ടിയെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമ്മൾ കുറേ നോക്കി. ലാസ്റ്റ് രണ്ട് മൂന്ന് സാരിയൊക്കെ നമ്മൾ പിക്ക് ചെയ്ത് വെച്ചു. അതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ നിന്നു. ലാസ്റ്റ് ഇതാ ഈ ഒരു ഫസ്റ്റ് വൺ ആയിട്ടുള്ള ഈ ഒരു മെറൂൺ പോലത്തെ ഷെയ്ഡ് സാരിയാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ഒരു തൗസൻഡ് റേഞ്ച് തൊട്ടിട്ട് അവിടെ സാരീസ് അവൈലബിൾ ആണ്. ഞങ്ങൾ കസിൻസ് എല്ലാവരും സാരീസൊക്കെ നോക്കി. ഞങ്ങൾ കല്യാണത്തിന് ഡ്രസ് കോഡ് സാരിയാണ്. പിന്നെ നമ്മൾ നോർമലി വെയർ ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ സാരീസൊക്കെ അവൈലബിൾ ആണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ചങ്ങനാശ്ശേരി തന്നെയുള്ള പരാഗ് ഫാഷൻസിലാണ്. അപ്പം നമ്മൾ കസ്റ്റമൈസ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ എപ്പോഴും പരാഗാണ്. കാരണം അവിടെ കിട്ടാത്ത മെറ്റീരിയൽസ് ഇല്ല. നമ്മൾ ചുമ്മാ പോയാൽ പോലും നമ്മൾ എന്തെങ്കിലും മെറ്റീരിയൽ എടുക്കാതെ നമ്മൾ അവിടെ നിന്ന് വരില്ല. അത്ര അടിപൊളി കളക്ഷൻസാണ്. അതുപോലെ തന്നെ ലേസിന്റെയും ബീഡ്സിന്റെയും ഒക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെയുണ്ട്. നമ്മൾ ഡ്രസ്സ് മെറ്റീരിയൽ ചൂസ് ചെയ്താൽ അതിന് പറ്റിയ സംഭവങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. ഇതാ അപ്പം ഈ രണ്ട് മെറ്റീരിയലാണ് ഞാൻ നോക്കിയത്. അപ്പം അതിൽ ഫസ്റ്റ് മെറ്റീരിയലാണ് ഞാൻ എന്റെ ഒരു ചുരിദാർ സെറ്റിന് എടുത്തത്. പിന്നെ ഇതാ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ഡാനിക്ക് കുർത്തിക്ക് വേണ്ടി, മെഹന്തിക്ക് കുർത്തിക്ക് വേണ്ടി ചൂസ് ചെയ്തതാണ്. പിന്നെ കസിൻസിന് രണ്ട് മൂന്ന് പേർക്കെല്ലാം ഈ ഒരു ബ്രിക്ക് ഓറഞ്ച് കളറായിരുന്നു മെഹന്തിയുടെ ആ ഒരു ഷെയ്ഡ് വരുന്നത്. സോ അവർക്ക് വേണ്ടി നമ്മളങ്ങനെ കുറേ മെറ്റീരിയൽസൊക്കെ ചൂസ് ചെയ്തു. അങ്ങനെ അത്രയും പരിപാടിയൊക്കെ. ഇനി ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം എല്ലാവർക്കും നല്ല വിശപ്പായി. അപ്പം നമ്മളുടെ പെരുന്നയിലുള്ള ലിക്യുബറി എന്ന് പറഞ്ഞ കഫേയിൽ പോയി. നല്ല ടയേർഡായി എല്ലാവരും. പിന്നെ നമ്മൾ അവിടുന്ന് നമ്മുടെ മൊഹിറ്റോയും മൊമോസും ഒക്കെ കഴിച്ചു. അവിടെ നല്ല നല്ലൊരു അടിപൊളി കഫേയാണ് കേട്ടോ. നല്ല ആംബിയൻസും അവിടെ ഔട്ട്ഡോറും ഒക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും. ഞങ്ങൾ പോയ ടൈമിൽ നല്ല ചൂടായതുകൊണ്ട് നമ്മൾ പിന്നെ അകത്ത് എ സിയിൽ തന്നെ വന്നിരുന്നു. അപ്പം നല്ല അടിപൊളി ഫുഡായിരുന്നു. ചെറുതായിട്ടൊക്കെ ഒന്ന് വയറ് നിറച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് മർസിയിലേക്കാണ്. മർസിയുടെ ലൊക്കേഷൻ വരുന്നത് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിന്റെ അടുത്താണ്. അഫോർഡബിൾ തൊട്ട് പ്രീമിയം ആയിട്ടുള്ള എല്ലാ റെന്റൽ ജ്വല്ലറീസും നമുക്ക് കിട്ടും ഇവിടുന്ന്. നമ്മളൊരു ഡ്രസ്സായിട്ട് പോയാൽ നമുക്ക് എന്തായാലും ഇവിടുന്ന് റെന്റൽ സെറ്റ് ആകും. സോ ഗൈസ്, അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please don't forget to subscribe and support. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും വിശന്നു. വീണ്ടും ഞങ്ങൾ കഫേ പോയി കുറച്ച് ഫുഡൊക്കെ അടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ wedding shopping vlog. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. See you next video. Bye guys.